കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനാണ് പെങ് യുജിയാങ് എന്നൊരു ചൈനീസ് പാരാഗ്ലൈഡർ പാരാഗ്ലൈഡിങ്ങിനിടെ വലിയ മേഘത്തിൽ അകപ്പെട്ടത്. കിലിയാൻ മലനിരകളിൽ നിന്ന് പറന്ന ഇദ്ദേഹം അതിശക്തമായ കാറ്റിൽ മേഘത്തിനിടയിൽപ്പെട്ടു. മേഘത്തിനിടയിൽ അകപ്പെട്ട ഇദ്ദേഹത്തെ ഇരുപത്തൊമ്പതിനായിരത്തി മുപ്പത് അടി ഉയരത്തിലേക്ക് മേഘം ഉയർത്തിക്കൊണ്ടുപോയി. എവറസ്റ്റ് കൊടുമുടിയുടെ ഏകദേശ ഉയരമാണിത്. മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ അതിശക്തമായ തണുപ്പും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. ഏതാനും സമയം മരവിച്ചു പോയെന്ന് താഴെയെത്തിയ ഇദ്ദേഹം പറഞ്ഞു. മേഘത്തിനിടയിൽപ്പെട്ടപ്പോൾ എങ്ങും വെളുപ്പ് മാത്രമല്ലാതെ ഒന്നും കാണുവാൻ കഴിയുമായിരുന്നില്ല. എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു. അപ്പോൾ തന്നെ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് തണുപ്പായിരുന്നു മേഘത്തിനുള്ളിൽ. കാലുകളും കൈകളും മരവിച്ചു പോയി. ഓക്സിജൻ മാസ്ക് ധരിച്ചിരുന്നില്ല. ശ്വാസതടസ്സവും നേരിട്ടു. പറന്ന് താഴെ ഇറങ്ങുവാൻ ശ്രമിച്ചപ്പോഴും അതിനുള്ളിൽ കിടന്ന് കറങ്ങുകയായിരുന്നു. താഴേക്ക് വേഗം ഇറങ്ങുവാൻ പരിശ്രമിക്കുന്നതിനൊപ്പം കൂടുതൽ ഉയരത്തിലേക്ക് തന്നെ എടുത്തുകൊണ്ടു പോവുകയായിരുന്നെന്നും പെങ് പറഞ്ഞു. അഞ്ചു വർഷത്തെ പാരാഗ്ലൈഡിംഗ് അനുഭവമുള്ള ആളാണ് പെങ്. അദ്ദേഹത്തിനൊപ്പം പാരാഗ്ലൈഡിംഗ് ചെയ്ത സുഹൃത്താണ് അദ്ദേഹം മേഘത്തിനിടയിൽ അകപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. കോമ്പസിന്റെ സഹായത്താലാണ് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടത്. എഴുപത്തിരണ്ട് മിനിറ്റുകൾ നീണ്ട പറക്കൽ അവസാനിപ്പിച്ച് താഴെ എത്തിയ ഇദ്ദേഹത്തിന് ചൈനീസ് സർക്കാർ ഒരു സമ്മാനവും നൽകി. ആറ് മാസത്തേക്ക് പാരാഗ്ലൈഡിംഗിൽ നിന്ന് ഇദ്ദേഹത്തെ വിലക്കി. ചൈനയിലെ ഗാൻസു പ്രൊവിൻസിലെ അധികൃതരാണ് ഈ നടപടിയെടുത്തത്. ദൃശ്യങ്ങൾ പകർത്തിയ ഗു സുമിൻ എന്ന സഹ പാരാഗ്ലൈഡർക്കും വിലക്ക് നൽകി. ഫ്ലൈറ്റ് പ്ലാൻ സമർപ്പിച്ചില്ല എന്ന കാരണത്താലാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ പാരാഗ്ലൈഡിംഗ് സംഘടിപ്പിച്ച ഗാൻസു എയ്റോ സ്പോർട്സ് അസോസിയേഷൻ ഇവരുടെ സഞ്ചാരം നിയമവിരുദ്ധമായിരുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടു. പാരാഗ്ലൈഡിംഗ് ലൈസൻസ് ഉള്ളയാളാണ് പെങ്. എങ്കിലും നിയമപരമായി നീങ്ങാനാണ് പെങ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട തനിക്ക് ആറു മാസത്തേക്ക് ഒരു ഇടവേള അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.